നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തെ തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ നേർന്നുകൊണ്ട് തിരുവാതിര നക്ഷത്രക്കാരുടെ പുതിയ വർഷത്തെ ആദ്യ മാസത്തെ അനുകൂലമായിരിക്കുന്ന ഫലങ്ങളും പ്രതികൂലമായിരിക്കുന്ന ഫലങ്ങളും എന്തൊക്കെയാണ് എന്ന് പരിശോധിച്ച് നോക്കാം. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടാം ഭാവത്തിലാണ് വ്യാഴം, നാലിൽ കേതുവാണ്. അപ്പോൾ കുടുംബത്തിൽ ഇടയ്ക്കിടയ്ക്ക് അസ്വസ്ഥത ഉണ്ടാകുകയും മാനസിക ടെൻഷൻ ഉണ്ടാകുകയും ചെയ്യും. വീട് വിട്ട് നിൽക്കാനാണ് യോഗം. വീട്ടിൽ നിൽക്കുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ, സ്വസ്ഥതക്കുറവ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കാൻ യോഗമാണ്. വീട് വിട്ട് അന്യദേശത്ത് ധനകാരകനായിരിക്കുന്ന വ്യാഴം നിവർത്തി സ്ഥാനാധിപതി പന്ത്രണ്ടിലായതുകൊണ്ട് അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഭാഗ്യാധിപതി ബലവാനാണ്. ഭാഗ്യാധിപതിയോട് ചേർന്നിട്ടാണ് പൂർവ്വപുണ്യ സ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ജനുവരി മാസം ഇരുപത്തി ഏഴാം തീയതി വരെ ശുക്രൻ അഷ്ടമത്തിലാണ്. അപ്പോൾ അതുവരെയുള്ള കാലയളവിൽ ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ, സ്ത്രീകൾ മുഖാന്തരം വാഹന സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനുശേഷം നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. എന്നാൽ ലഗ്നാധിപതി നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളുള്ളത്. അതേപോലെ തന്നെ അഞ്ചാം ഭാവാധിപതി ഭാഗ്യസ്ഥാനത്ത് ശനിയോട് ചേർന്നാണെങ്കിൽ ഒരു സന്യാസയോഗം, ശുക്രന് മന്ദയോഗം വരിക എന്ന് പറയുമ്പോൾ ഒരു സന്യാസയോഗം വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ജനുവരി ഇരുപത്തി ഏഴാം തീയതി വരെയുള്ള കാലയളവിൽ ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ, കാമുകി കാമുകന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. മാത്രമല്ല ചെയ്യുന്ന തൊഴിലിൽ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള അഭിവൃദ്ധിയും പ്രതി ഫലം കിട്ടുന്നൊരവസ്ഥ കാര്യങ്ങളും കാണുന്നില്ല. അത് മാത്രമല്ല ശത്രു സ്ഥാനാധിപതി ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അത് അപ്രിയമായിട്ട് തോന്നുക, നേതൃത്വപരമായ സംസാരം പോലെ അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അപ്പോൾ ശത്രു സ്ഥാനാധിപതി രണ്ടിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് പൂർവ്വ പുണ്യ ദുരിതം എന്ന് പറയുന്ന രീതിയിലൊക്കെ സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിൽ പ്രതിസന്ധികൾ അനുഭവപ്പെടുക, സംസാരം കൊണ്ട് നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നുക, ഇങ്ങനെയുള്ള കുറച്ച് പ്രതിസന്ധികളുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ മാനസികമായിട്ടുള്ള നിരാശ, അലസത, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. എന്തായാലും നല്ല ഭാഗ്യമുണ്ട് എന്ന് പറയുന്നൊരു യോഗം കിട്ടിയത് കാരണം കൊണ്ട് കാര്യങ്ങൾ അനുകൂലമായിട്ടൊക്കെ തന്നെ വരും. പക്ഷേ അതിനു വേണ്ടിയിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത അർച്ചന മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണം. അത് മാത്രമല്ല ബാധകാധിപതി പന്ത്രണ്ടാം ഭാവത്തിലാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ പ്രശ്നങ്ങൾ വർദ്ധിക്കാനുള്ള യോഗമാണ്. രണ്ടിൽ ചൊവ്വയാണ്. അത് കാരണം കൊണ്ട് സാമ്പത്തികം സ്ഥിതി നിന്ന് ദോഷത്തിലേക്ക് വരാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ഷേത്ര ദർശനം വേണം. അതുപോലെ തന്നെ നല്ല പ്രാർത്ഥന അനിവാര്യമാണ്. കഴിയുന്നതും വീട് വിട്ട് അന്യദേശത്ത് നിന്നിട്ട് തൊഴിലെടുക്കുന്നതായിരിക്കും ഈ സമയത്തൊക്കെ നല്ലത്. എങ്കിൽ പോലും ജനുവരി മാസം ഇരുപത്തി ഒന്നാം തീയതിക്ക് ശേഷം ജന്മത്തിലാണ് ലാഭാധിപതിയായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ഇരുപത്തൊന്നിന് ശേഷം കുറച്ചും കൂടി അനുകൂലമായിരിക്കുന്ന ഒരു ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം ജന്മത്തിൽ നിൽക്കുന്ന ചൊവ്വ ഉച്ച ബലവാനായിട്ട് നിൽക്കുന്ന കാരണം ദോഷത്തിന് കുറവ് വരുത്താനുള്ള സാധ്യതയുണ്ട്. അതിനോടൊപ്പം തന്നെ ഇരുപത്തിനാലാം തീയതി മകരൻ രാശിയിലേക്ക് ബുധൻ മാറും. അപ്പോൾ വിശ്രുത ഗുണ എന്ന് പറയുന്ന യോഗം വരും. അത് കാരണം കീർത്തി കേൾക്കാനുള്ള യോഗം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, നല്ല വഴിപാടുകൾ ചെയ്യുക, ക്ഷേത്ര ദർശനം നടത്തുക. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.